ഇരിക്കുകയായിരിക്കും. എന്തിനാ സത്യത്തിൽ ഫൈറ്റ് നടക്കുന്നതെന്ന് അറിയില്ല. ചില ക്ലൈമാക്സിലുണ്ടല്ലോ ഭയങ്കര വെടിവെപ്പൊക്കെ ഉണ്ടാവും, പക്ഷെ സത്യത്തിൽ എന്തിനാ വെടിവെക്കുന്നതെന്ന് അറിയില്ല. ഇതേപോലെ ആദ്യമായി വന്ന മനുഷ്യന്മാർക്ക് കുറെ ഒരു ചിന്തയുണ്ട്, ഇത് എന്താ സംഭവം, അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ്, ഈ ബിസിനസ്സിൽ ഓം പ്രകാശും അല്ലെങ്കിൽ അർജുൻ കെ വസന്തും മണികണ്ഠനൊക്കെ ഉണ്ടായ ഇമ്പാക്ട് എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്കൊരു ചിന്തയായിരിക്കും. നിങ്ങളെ കൊണ്ടുവന്ന മനുഷ്യന്മാരോട് ഇവിടുന്ന് പോകുന്നതിന്റെ മുന്നേ വീണ്ടും ചോദിക്കുക, ഇത് എങ്ങനെയാണ് വർക്കാവുന്നത്, എത്ര വർഷമായിട്ടുണ്ട്. ഒരൊറ്റ പ്രോഡക്റ്റ് മാത്രം, ആ ഇരിക്കുന്ന പ്രോഡക്റ്റ് മാത്രം ആനുവലി 350 കോടി ടേൺ ഓവർ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണത്. 350 crore every year. ആ ഒരു ടൈപ്പ് ഓഫ് എന്ന് പറയുന്നത്. ഈ ഒരൊറ്റ പ്രോഡക്റ്റ് 40 രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഈ ഒരു സിംഗിൾ പ്രോഡക്റ്റ് 40 രാജ്യങ്ങളിലെ, ഡിസ്ട്രിക്റ്റിലല്ല പറയുന്നത്, 40 രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അങ്ങനത്തെ ഒരു മൊണോപ്പൊളി യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ ബിസിനസ്. പിന്നെ നമുക്കിത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഇതിലെ ചോദ്യം. ഇവിടെ വരുന്ന ആളുകളൊക്കെ പുതിയ ആളുകൾ ചിന്തിക്കുന്നുണ്ടോ, ഇവിടെ മൊത്തം കോടിക്കണക്കാണല്ലോ, കോടികളും വാഹനങ്ങളും കാറും ആകെ കൂടി ഒരു മയം, ഇത് എങ്ങനെ വർക്കൗട്ട് ആവും? കുറെ ഏജ്ഡ് ആയ ആളുകളും അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യന്മാരും ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ ഇതുപോലെയൊക്കെ കുറെ കേട്ടതാണ് മോനെ, ഇതൊന്നും പ്രാക്ടിക്കലി നമ്മുടെ ലൈഫിൽ നടക്കില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും ഒരുവിധം മനുഷ്യന്മാർക്കുണ്ടാവുക. ഒറ്റ പോയിന്റ് ഉള്ളൂ, ഇത് ഒരു പ്യുവർ ബിസിനസ് മാത്രമാണ്. സാധാരണ നിങ്ങൾ തലശ്ശേരിയിൽ കാണുന്ന ഒരു ബിസിനസ് പോലെ തന്നെ ഒരു ബിസിനസ്. എന്ത് സാധനം മാർക്കറ്റിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ ചെയ്യുന്നൊരു പരിപാടി എന്തായിരിക്കും? അത് ഒരുപാട് ഡിസ്ട്രിബ്യൂഷൻ ചാനലിലേക്കും കൊടുക്കും, ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഉണ്ടാവും, നമ്മൾ പോയി സാധനം മേടിക്കും. ഇതാണല്ലോ വ്യാപാരം എന്ന് പറയുന്നത്. ശരിയാണോ അല്ലയോ? എന്താ ഇങ്ങനെയൊക്കെ എനർജി? ഈ കമ്പനിയുടെ 12 വർഷമായി ഈ കമ്പനി തുടങ്ങിയിട്ട്, ഈ കമ്പനിയിൽ ആദ്യത്തെ ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യക്കാരനല്ല. ഒരു മിനിറ്റ് കൈയടിക്കരുത്. നോർത്ത് ഇന്ത്യയിലുള്ള ആളല്ല, ആന്ധ്രക്കാരനല്ല, തെലുങ്കാരനക്കാരനല്ല, ഞാൻ പുതിയങ്ങാടിക്കാരനാണ്, കോഴിക്കോടങ്ങാടിയിൽ. മനസ്സിലായോ? അപ്പൊ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ട് നിങ്ങൾക്കൊരു നെലിവിലയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ഒന്ന് എടുത്ത് നോക്ക്, നമ്മുടെ കൊള്ളാവുന്ന ആളാണെന്നേ. മനസ്സിലായോ? ഞാൻ അന്യ നാട്ടിലൊക്കെ പോകുമ്പോ ആ മനുഷ്യന്മാരെല്ലാരും കൂടി നമ്മളെ കെട്ടിപ്പിടിക്കുന്നത്. സ്വന്തം നാട്ടിൽ വന്നപ്പോ ഒരു മൈൻഡും ഇല്ലാതിരുന്നാൽ. അപ്പോ മാർക്കറ്റിലുള്ള ഒരു ബിസിനസ് പോലെ തന്നെ ഒരു പക്ക ബിസിനസ്. എന്താ ഗുണം? ഇവിടെയുള്ള ഇപ്പൊ നമ്മുടെ പെങ്ങന്മാരും ഉമ്മമാരൊക്കെ ഇവിടെ ഒത്തിരി പേരുണ്ട്. ഇവർക്കെല്ലാം ബിസിനസ് ചെയ്യാൻ പുറത്തു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഈ ബിസിനസ് എന്താന്ന് വെച്ചാൽ ഇവർക്ക് വീട്ടിൽ നിന്നും ചെയ്യാം. ട്രഡീഷണൽ ബിസിനസ് ആണെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. മാർക്കറ്റിലുള്ള സെയിം ബിസിനസ്, വേറെ ഒരു മാറ്റമില്ല. ഇതിന്റെ വിപണന രീതി മാറിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഒരു TV ഉണ്ടാക്കി കഴിഞ്ഞാൽ മൈജിയുടെ ഷോറൂമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് ആർക്കൊക്കെ കിട്ടും? സ്റ്റോക്കിസ്റ്റിന്റെ കയ്യിൽ കൊടുക്കും, കേരള സ്റ്റോക്കിസ്റ്റിന്റെ കയ്യിൽ കൊടുക്കും, അവർ സൂപ്പർ സ്റ്റോക്കിസ്റ്റിന് കൊടുക്കും, അവരെന്ത് ചെയ്യും? ഹോൾസെയിലർക്ക് കൊടുക്കും. അവരങ്ങനെ ഒരു ഇടത്തട്ടിലൂടെ നേരെ ഈ ഷോറൂമിൽ കൊണ്ടുവന്ന് വെക്കും, നമ്മൾ അവിടെ പോയി മേടിക്കും. ശരിയാണോ അല്ലയോ? പിന്നെ അത് എത്തിയെന്ന് എങ്ങനെ അറിയും? ലാലേട്ടന് വരും, മഞ്ജു ചേച്ചി വരും, ഇവർ രണ്ടുപേരും പറയും ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഈ ഓണത്തിന് നിങ്ങൾ ഈ TV തന്നെ മേടിക്കൂ എന്ന് പറയും.
അപ്പൊ നിങ്ങൾക്ക് ഇവർക്കൊരു പൈസയും പോകും, ഈ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസിനും പോകും. ഇതുപോലെ തന്നെ ഒരു വ്യാപാരം നടക്കുകയാണ്. ഇത് ഇൻഡസ്വ എന്ന് പറയുന്ന ഒരു കമ്പനി ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു. ഇതിന്റെ റോ മെറ്റീരിയൽ മുഴുവൻ ജപ്പാനിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇത് ബാംഗ്ലൂരിൽ എത്തുന്നു. മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നിന്നും ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ് കൊടുക്കില്ല, നേരിട്ട് കയ്യിലേക്ക് തരും. ഇടത്തട്ടുകാരെ അങ്ങോട്ട് ഒഴിവാക്കി. പരസ്യം പറയാൻ ഇവിടെ വേറെ ഒരു സെലിബ്രിറ്റി വരില്ല. അവിടെ നിങ്ങൾ എന്താ ഷാറുഖ് ഖാനും ആമിർ ഖാനും അല്ലെങ്കിൽ സൽമാൻ ഖാനും പറയുന്നതിന് പകരം ഇവിടെ സുജിത് ഖാൻ പറയും ഇതാണ് സംഭവം എന്നുള്ളത്. അത്രേ ഉള്ളൂ സംഭവം, വേറെ ഒന്നുമില്ല. അപ്പൊ ആ ഡിസ്ട്രിബ്യൂഷൻ ചാനൽസിനും അഡ്വർടൈസ്മെന്റിനും കൊടുക്കുന്ന പൈസ എന്ന് പറയുന്നത് it's A huge money. നമ്മൾ അറിയാത്തത് കൊണ്ടാണ്. It's a big money. അത് നേരിട്ട് നമ്മളിലേക്ക് കിട്ടുമ്പോൾ ഇവർ ഈ പറയുന്ന ബെൻസും BMW എല്ലാം പ്രാക്ടിക്കൽ ആവും. നടക്കില്ല എന്ന് പറയുന്നത് ഞാൻ നടത്തിയിട്ടുണ്ട്. ഈ ബിസിനസ്സിൽ തുടങ്ങി ചെറിയ രീതിയിൽ.